നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഗുജറാത്തിൽ കോൺഗ്രസ് BJPക്ക് തിരിച്ചടി നൽകി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് അമിത്ഷായെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം നരേന്ദ്രമോദി ഇനി ഗുജറാത്തിലേക്കില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി മത്സരിച്ചത് ഗുജറാത്തിലെ വഡോദരയിൽ നിന്നും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്നുമാണ്. വാരണാസിയിൽ അന്ന് 3,70,128 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് മോദി ജയിച്ചത്. വഡോദരയിലും 5.5 ലക്ഷം വോട്ടിലധികം അദ്ദേഹത്തിന് ഭൂരിപക്ഷമായി കിട്ടി. എന്നാൽ വഡോദര ഒഴിഞ്ഞു കൊടുക്കുകയും അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ക്രമാതീതമായി കുറയുകയും ചെയ്തു. അതിനുശേഷം 2019 വാരണാസിയിൽ മാത്രമായാണ് മോദി മത്സരിച്ചത്. 2024 നരേന്ദ്രമോദി വീണ്ടും വാരണാസിയിൽ മത്സരിച്ചെങ്കിലും കഷ്ടിച്ചാണ് ജയിച്ച് കയറിയത്. ഇത്തവണത്തെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റ് നേടിയത് BJPയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതും സൂററ്റിൽ ഏകപക്ഷീയമായി അധികാര ഹുങ്കുപയോഗിച്ച് ജയിച്ചതിൻ്റെ എല്ലാ അഹങ്കാരവും തലയ്ക്ക് പിടിച്ചിരിക്കുന്ന സമയത്തായിരുന്നു കോൺഗ്രസിൻ്റെ ഈ മിന്നുന്ന വിജയം. അക്ഷരാർത്ഥത്തിൽ 26-ൽ 26 തൂത്തുവാരാൻ തന്നെയായിരുന്നു BJPയുടെ പ്ലാൻ. 2014-ലും 19-ലും ആവർത്തിച്ച പോലെ ഒരു ക്ലീൻ സ്വീപ്പ് ഇത്തവണ നടന്നില്ല എന്നത്, അതും ഗുജറാത്ത് പോലെ BJPയുടെ ശക്തിദുർഗം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലത്ത് നടന്നില്ല എന്നത് അമിത്ഷായ്ക്ക് വലിയ തലവേദനയായിരുന്നു. ഗാന്ധിനഗറിൽ അമിത്ഷായെ എതിരിടാൻ ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് ഒരുങ്ങി പുറപ്പെട്ടാൽ അയാളുടെ കാര്യം അധോഗതിയായിരിക്കുമെന്ന രീതിയിലുള്ള വലിയ ഭീഷണി BJPയുടെ നേതൃത്വം എടുത്തു പ്രയോഗിക്കാൻ നിന്നപ്പോഴൊക്കെ അതിനെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയത്. അമിത്ഷാ 7,10,000 വോട്ടിന് ജയിച്ചെങ്കിൽ പോലും അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം ഗുജറാത്തിൽ രാഹുൽ ഗാന്ധി കൃത്യമായ പ്ലാനുമായി എത്തിയിരിക്കുകയാണ്. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടിയ വിജയം അത് എങ്ങനെയാണ് നേടിയതെന്ന് കൃത്യമായി വർഗീയ ധ്രുവീകരണം നടത്തുന്ന അമിത്ഷായ്ക്ക് അറിയാം. അതിൻ്റെ ഒരു തനിയാവർത്തനം ഇനി നടക്കില്ല. ആം ആദ്മിയും കോൺഗ്രസും വലിയ രീതിയിൽ അഹോരാത്രം ബുദ്ധിമുട്ടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇനി ഇത്തരത്തിലൊരു ധ്രുവീകരണത്തിന് യാതൊരു സാധ്യതയും വരുത്താത്ത രീതിയിലേക്കാണ് BJPയെ മുനയൊടിക്കാൻ ഗുജറാത്തിൽ പ്ലാനിട്ടിരിക്കുന്നത്. ഇന്നേ വരെ BJP സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ BJP ടിക്കറ്റിൽ നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ മത്സരിപ്പിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വിചിത്രമായ കാര്യം. ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ മറ്റേത് സംസ്ഥാനത്തോ ഇത് ഒരു റെപ്ലിക്ക പോലെ, ഇതിൻ്റെ ഒരു തനിയാവർത്തനം പോലെ അവർ നടത്തിയെന്നതല്ലാതെ ഇതിൻ്റെ തുടക്കം കുറിച്ച മോഡലിനെയാണ് ഗുജറാത്ത് മോഡൽ എന്നവർ എപ്പോഴും എപ്പോഴും പറയുന്നത്. എന്നാൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അതിന് കൃത്യമായ മറുപടി കൊടുക്കുകയാണ്. ജനങ്ങൾക്ക് ആനുപാതികമായിരിക്കണം ജനപ്രതിനിധികൾ എന്ന ഉറച്ച സ്വരവുമായി പുതിയ ഇക്വേഷനുമായി കോൺഗ്രസും ആം ആദ്മിയും ഇറങ്ങുമ്പോൾ BJP തകിടം മറിയും.